ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 46. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. അയി ദേവ പുരാകില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ടവല്ലവീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരു നാളഥ നീ ജഗൽ പ്രഭോ മുലയൂട്ടുന്നൊരു നേരമമ്മയെ ചെറുവായ തുറന്നു കോട്ടുവായി വെറുതെ ഇട്ടഥ കാട്ടി വിശ്വവും. ശ്ലോകം 2. പുനരപ്യഥ ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗത്പതേ ഫലസഞ്ചയവഞ്ചനകൃതാ തവ മൃദ്ഭോജനമൂചുരർഭകാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പുനരങ്ങഥ കൂട്ടരൊത്തഹോ കളിയാടുമ്പോളവർ ജഗൽപതേ പഴമങ്ങു ചതിച്ചെടുത്തതാൽ പഴി ചൊന്നങ്ങഥ മണ്ണു തിന്നതായി. ശ്ലോകം 3. ഐതേ പ്രളയാവധോ വിഭോ ക്ഷിതിതോയാദി സമസ്തഭക്ഷിണ മൃദുപാശനതോരുജാ ഭവേദിതി ഭീതാ ജനനീ ചുകോപസാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രളയം ബത വന്ന വേളയിൽ ധരയും തോയവുമൊത്തശിച്ച നീ പരമിത്തിരി മണ്ണു തിന്നതാൽ അസുഖപ്പേടിയിലമ്മ ശുണ്ഠിയായി. ശ്ലോകം 4. അയി ദുർവിനയാത്മകത്വയാ കിമു മൃത്സാബതവത്സഭക്ഷിതാ ഇതി മാതൃഗിരം ചിരം വിഭോ വിതഥാം താം പ്രതിജജ്ഞിഷേ ഹസൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചെളിമണ്ണതു വായിലാക്കിയോ കുസൃതിക്കുട്ട പറഞ്ഞിടുന്നു നീ. കുറെ നേരമിതമ്മ ചോദ്യമായുരിയാടാതെ ചിരിച്ചു നിന്നു നീ. ശ്ലോകം 5. അയിതേ സകലേർവിനിശ്ചിതേ വിമതിശ്ചേദ്വദനം വിദാര്യതാം ഇതി മാതൃവിഭത്സിതോ മുഖം വികസത് പത്മനിഭം വ്യദാരയാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇവരൊക്കെയുറച്ചു ചൊൽവതിന്നതു തെറ്റോ ബതവായി തുറക്കു നീ. ഇതി അമ്മ കയർത്തു ചൊല്ലവേ വലുതായി വായ തുറന്നു കാട്ടിനാൻ. ശ്ലോകം 6. അപിമൃല്ലവദർശനോത്സുകം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലം ന കേവലം ഭുവനന്യപ്യഖിലാന്യദീദൃശാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വദനേ തവ മണ്ണു തേടിടും ജനനിക്കങ്ങഥ തൃപ്തിയേകുവാൻ അഖിലം ഭുവനത്തോടൊപ്പമങ്ങപരം ലോകമതൊക്കെ കാട്ടി നീ. ശ്ലോകം 7. കുഹചിദ് വനമംബുധി ക്വചിൽ ക്വചിദഭ്രം കുഹചിദ്രസാതലം മനുജാ ധനുജാഃ ക്വചിൽ സുരാ ദദൃശേ കിം ന തദാ ത്വദാനനേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരിടം വനമാഴി വേറിടം ഒരിടം വാനമഹോരസാതലം അസുരർ മനുജർ സുരാതി എന്നെതു കണ്ടില്ലഥവായ തന്നിലായി. ശ്ലോകം 8. കലശംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരശ്ച നിജാർഭകാത്മകം കഥിതാ ത്വാം ന ദദർശസാ മുഖേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അധ പാൽക്കടലിൽ ശയിക്കുമപ്പരമാത്മാവു വികുണ്ഠവാസിയായി പുനരങ്ങഥ പുത്രനായി ഗൃഹേ പലതായി ബത കണ്ടു നിൻമുഖേ. ശ്ലോകം 9. വികസദ്ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാവിധാനന അനയാസ്ഫുടമീക്ഷിതോ ഭവാനനവസ്ഥാം ജഗതാം ബതാതനോത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചെറുവായ പിളർന്നു നിന്നെയും വളരും വിശ്വവുമങ്ങുവായിലായി ബത കാട്ടി ഭവാൻ ജഗത്തിതിൻ സ്ഥിരമാമസ്ഥിരത പറഞ്ഞുവോ. ശ്ലോകം 10. ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബ ദിശേത്യുപാസജൻ ഭഗവന്നദ്ഭുതബാല പാഹി മാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇതി തത്വമറിഞ്ഞ രക്ഷണം ജനനീം പ്രേമമതോടെ മായയാൽ തരു പാലിനി എന്നു കെഞ്ചിടും ഭഗവൻ അദ്ഭുതബാല രക്ഷമാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.